Hello guys, welcome back to my YouTube channel Lifestyle vlogs by Sini. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നു. വെക്കേഷനൊക്കെ അല്ലേ, എല്ലാവരും അടിച്ച് പൊളിക്ക്. പിന്നെ എല്ലാവരുടെയും ഓണമൊക്കെ എവിടെ വരെയായി? നല്ല രീതിയിൽ തന്നെ പോകുന്നു എന്ന് വിചാരിക്കുന്നു. ദേ നമ്മുടെ ഓണം ഇങ്ങനെയൊക്കെയാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഉത്രാടപ്പാച്ചിൽ ഗൈസ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കൊണ്ട് നിൽക്കുകയായിരുന്നു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. അപ്പോഴാണ് എനിക്ക് ഇതാക്കാൻ കഴിഞ്ഞത്. പിന്നെ ഇതിൽ കുറച്ച് ക്ലിപ്പൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല, അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇതേ നമ്മൾ തൃക്കാക്കരപ്പനൊക്കെ ഉണ്ടാക്കി. പിന്നെ അതുപോലെ തന്നെ അരി അരച്ചിട്ട് നമ്മൾ താളി ഒഴിച്ച് എന്താ പറയുക, അതൊന്ന് മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മളിതിനോട് അണിയാന്ന് പറയും, തൃക്കാക്കരപ്പന് ഉള്ളത് അണിയാന്ന് പറയും. അപ്പം അങ്ങനെയൊക്കെ ചെയ്തു. ദേ ഇങ്ങനെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മൾ. പിന്നെ എൻ്റെ തൊണ്ടയൊക്കെ പോയി കിടക്കുകയാണ്. അതുപോലെ തന്നെ ശബ്ദമൊക്കെ വേറെ ഒരു ശബ്ദം പോലെയൊക്കെ ഉണ്ടാവും. വേറെ ഒന്നുമല്ല ഗൈസ്, എനിക്ക് തൊണ്ടവേദനയും ജലദോഷമൊക്കെ ആണ്, അതുകൊണ്ട് തന്നെ ഇതാണ്. പിന്നെ അതേ അതൊക്കെ ഇതാക്കി കഴിഞ്ഞതിന് ശേഷം പൂവ് നന്നാക്കുകയാണ്. റോസ്, വാടാർമല്ലി, പിന്നെന്താ ജമന്തി, മല്ലിക, അങ്ങനെ എന്തൊക്കെയാണ് പൂക്കൾ. പിന്നെ അതേ നമ്മൾ വരയ്ക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത് അച്ചമ്മയാണ് കേട്ടോ വരയ്ക്കണത്. ഇപ്പം ഇതിങ്ങനെ എവിടെയും ഞാൻ കാണാറില്ല. ഒന്നെങ്കിൽ അവർ അല്ല, ഒന്നെങ്കിൽ എന്താ പറയുക, മരത്തിനോടുള്ള നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. ഇങ്ങനെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല. നമ്മളവിടെ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങളവിടെ എൻ്റെ വീട്ടിൽ മാത്രം ഇങ്ങനെ ചെയ്യുന്നത് തോന്നുന്നു. വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ ഈ പ്രദേശത്തൊന്നും അങ്ങനെ ആരും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പം എന്തേ അപ്പം നമ്മളിങ്ങനെ വരയ്ക്കുകയാണ്. ഇതിങ്ങനെ വരച്ച് വരച്ച് ഇതാക്കുകയാണ്. പിന്നെ നിങ്ങളെ അവിടെ ഇതിനെന്ത് പേരാണ് പറയുന്നതെന്നും കൂടി പറയണം കേട്ടോ. നമ്മളവിടെ തൃക്കാക്കരപ്പൻ എന്ന് പറയും. വേറെ ചിലയിടത്ത് വേറെ പേരുണ്ടെന്ന് തോന്നുന്നു, അറിയത്തില്ല. എന്നിട്ടിത് നമ്മളിങ്ങനെ അണിഞ്ഞൊടുക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പല ക്ലിപ്സും എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ ആയിട്ട് ഓടുകയായിരുന്നു, ഉത്രാടപ്പാച്ചിലായിരുന്നു. അപ്പം നാളത്തേക്കുള്ള കാര്യങ്ങളും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നിങ്ങളെന്തായാലും ബാക്കി കണ്ടിട്ട് വാ. പിന്നെ ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്ത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ചെയ്യാം. ഓക്കെ.
അപ്പോൾ ഇതേ നമ്മൾ ഇങ്ങനെ അണിഞ്ഞൊക്കെ കഴിഞ്ഞു. ഒരു പലക വെച്ചു, അതിൻ്റെ നടുവിൽ പലക വെച്ചു, വാഴയില വെച്ചു. എന്നിട്ട് 3 പ്രാവശ്യം നമ്മൾ പൂവേപ്പൊലി പൂവേപ്പൊലി പൂവേ എന്ന് ചൊല്ലിയതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, അത് നടു കൊണ്ടുവന്ന് വെക്കുക, വാഴയിലയിൽ കൊണ്ടുവന്ന് വെക്കുക. എന്നിട്ട് അതേപോലെ ബാക്കിയുള്ള എല്ലാതും നമ്മളിങ്ങനെ കൊണ്ട് വെക്കുക. അതിലൊക്കെ നമ്മളിത് ഈ ഈ ഈ ഇപ്പം നേരത്തെ വെച്ച സാധനം ഇപ്പം വെക്കാൻ പോകുന്ന സാധനം നമ്മൾ 3 പ്രാവശ്യം ചുറ്റിയതിന് ശേഷം അതിൽ വെക്കുക. എന്നിട്ട് നമ്മളതിന് ഇങ്ങനെ എന്താ അരഞ്ഞാണം കെട്ടണ പോലെ നമ്മളെന്ത് ചെയ്യുക, മണ്ണിങ്ങനെ ചെറിയ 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 ഉരുളകളാക്കിയിട്ട് നമ്മളെന്ത് ചെയ്യുക, അതിൽ വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ള രണ്ടെണ്ണം നമ്മളതിൻ്റെ സൈഡിലായിട്ട് രണ്ട് സൈഡിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് വലുതിന് മാത്രം നമ്മളെന്ത് ചെയ്യുക, മണ്ണുരുട്ടിയാണ്ട് വെച്ച് കൊടുക്കുക. ഇതേപോലെ ഉരുട്ടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ പറയുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ടു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാകും. എന്നിട്ട് നമ്മൾ അണിഞ്ഞതിൻ്റെ ബാക്കി ഉണ്ടാവുമല്ലോ, ബാക്കി കുറച്ചുണ്ടാവും, അത് വെച്ചിട്ട് നമ്മൾ ഈ തൃക്കാക്കരപ്പൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ചെടുത്ത് നമ്മൾ മാറ്റി വയ്ക്കും. വെള്ളം, അതായത് താളി ചേർക്കാത്തത് നമ്മൾ എടുത്ത് വയ്ക്കും. അത് നമ്മൾ അട ഉണ്ടാക്കിയാണ്ട് തൃക്കാക്കരപ്പന് വെച്ച് കൊടുക്കും. എന്നിട്ട് ഇത് ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു തുളസിക്കതിർ ഇങ്ങനെ മൂന്നെണ്ണമുള്ള തുളസിക്കതിർ ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, അതിന് വെച്ച് കൊടുക്കും, അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കും. എന്നിട്ട് നമ്മൾ ഓരോ പൂക്കളായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും, അതിൻ്റെ നെറ്റിമേൽ തലയിലിങ്ങനെ വെച്ച് കൊടുക്കും. എന്നിട്ട് ഞാൻ ഒരു എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പൂവിൽ നിന്നും കുറച്ചീശെ എടുത്താണ്ട് ഒന്നായിട്ട് മിക്സ് ചെയ്താണ്ട് ഇതിൽ ഇട്ടു, അതിൻ്റെ ഇലയിലിട്ട് കൊടുത്തു. പിന്നെ ചെമ്പരത്തിപ്പൂ കുത്തി വെച്ച് വലുതിൻ്റെ 4 സൈഡും ചെമ്പരത്തിപ്പൂ വെച്ചു, ചെറുതിൻ്റെ 2 സൈഡിലും ചെമ്പരത്തിപ്പൂ വെച്ചു. അങ്ങനെ ചെയ്തു. എന്നിട്ട് ഞാൻ എല്ലാ പൂവും കൂടി മിക്സ് ചെയ്തതെടുത്താണ്ട് ഇതിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുത്തു, തൃക്കാക്കരപ്പൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ അതുകൊണ്ട് തന്നെ ഉത്രാടം എഴുതി കേട്ടോ. അത് നമ്മളെല്ലാ കൊല്ലവും ചെയ്യുന്നൊരു ഇത് തന്നെയാണ്. ഇതിനോട് തന്നെ നമ്മൾ എഴുതും. അപ്പോൾ നമ്മളിതേ ഇങ്ങനെ ഉത്രാടം എന്ന് ഇതിനോട് തന്നെ ഇങ്ങനെ എഴുതി കൊടുത്തു.
അപ്പോൾ ഇതേ നമ്മളെല്ലാ പൂവും ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൂക്കളം ഇടാൻ തുടങ്ങാം. അപ്പം നടുവിൽ റോസും അതുപോലെ തന്നെ ഒരു വെള്ളപ്പൂവും വെച്ചതാക്കി, പിന്നെ മഞ്ഞപ്പൂ വെച്ചതാക്കി. പിന്നെ അമ്പലത്തിൽ പോയി. ദേ ഇതാണ് നമ്മുടെ അമ്പലത്തിലെ പൂക്കളം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് രാത്രി ഇതേ നാളെ ഇടാനുള്ള ധാവണിയുടെ ബ്ലൗസും അതൊക്കെ തേക്കായിരുന്നു. അതിൽ മിഡിയുടേത് സ്കേർട്ടിന്റെ ഞാൻ എടുത്തില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.